കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ ഗൗരവത്തോടെ നമ്മുടെ മുൻപിലേക്ക് വന്നൊരു അസുഖമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. നേരത്തെ അത് ബാധിച്ചൊരു കുട്ടി മരണപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പന്ത്രണ്ട് വയസ്സുകാരന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. അഞ്ച് ദിവസമായി കുട്ടി വെന്റിലേറ്ററിലാണ്. ഇന്നലെയാണ് പോണ്ടിച്ചേരി ലാബിൽ നടത്തിയ പി സി ആർ ടെസ്റ്റിൽ രോഗം സ്ഥിരീകരിച്ചത്. ലതീഷ ചേരുകയാണ് വാർത്തയുടെ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന്. നമുക്ക് നോക്കാം എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന്. Latheesh, good morning.
Good morning Manu.
Latheesh, നമ്മൾ ഗുഡ് മോർണിംഗ് പറഞ്ഞു തുടങ്ങുമ്പോൾ അത്ര ശുഭകരമായൊരു വാർത്തയല്ല, ഒരു സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് നമ്മുടെ മുൻപിലുള്ളത്. ഈ അമീബിക് മസ്തിഷ്ക ജ്വരം അത് ബാധിച്ച കുട്ടിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തന്നെ ഗുരുതരമായി തുടരുന്നൊരു സാഹചര്യം. ഡോക്ടർമാർ വിശദീകരിക്കുന്നത് എന്താണ്? ഇന്നലെയാണല്ലോ ടെസ്റ്റിന്റെ റിസൾട്ട് വന്നത്.
ഏഹ് മനു, ഗുരുതരമായ സാഹചര്യത്തിലൂടെ തന്നെയാണ് കുട്ടി കടന്നു പോകുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി രോഗബാധിതനായ പന്ത്രണ്ട് വയസ്സുകാരൻ വെന്റിലേറ്ററിലാണ് തുടരുന്നത്. തൊണ്ണൂറ്റിയേഴ് ശതമാനമാണ് ഈ രോഗത്തിൻ്റെ മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുന്നത്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് രണ്ട് പേരാണ് മരണപ്പെട്ടത്. രണ്ടും കുട്ടികളാണ്. കഴിഞ്ഞ ദിവസമാണ്, ഈ മാസം പന്ത്രണ്ടിനാണ് കണ്ണൂർ സ്വദേശിനിയായ പതിമൂന്ന് വയസ്സുകാരി രോഗബാധിതയേറ്റ് മരിച്ചത്. ആ കുട്ടിയും കോഴിക്കോട് ഇതേ സ്വകാര്യ ആശുപത്രിയിൽ തന്നെ ചികിത്സയിലായിരുന്നു. അതിനു മുമ്പ് കഴിഞ്ഞ മാസം മലപ്പുറം മുന്നിയൂരിൽ നിന്നുള്ള അഞ്ച് വയസ്സുകാരനും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചു. വെർമാമോബിയ വെർമിഫോർമിസ് എന്ന ബാക്ടീരിയ അത്യന്തം അപകടകാരിയായ ബാക്ടീരിയയാണ്. എന്നാൽ രോഗം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരില്ല, വെള്ളത്തിലൂടെയാണ് രോഗം വരുന്നത്. ഇപ്പോൾ ചികിത്സയിലുള്ള പന്ത്രണ്ട് വയസ്സുകാരൻ വീടിനോട് വീടിനടുത്തുള്ള ഒരു കുളത്തിൽ കുളിച്ചിരുന്നു. ആ കുളത്തിലെ ജലത്തിൽ നിന്നാണ് കുട്ടിയിലേക്ക് രോഗബാധ അല്ലെങ്കിൽ അണു കയറിയതെന്നാണ്, ബാക്ടീരിയ കയറിയതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ആ കുളം നഗരസഭയും ആരോഗ്യവകുപ്പും ചേർന്ന് അടച്ചുപൂട്ടിയിട്ടുണ്ട്, ക്ലോറിനേഷൻ നടത്തിയിട്ടുണ്ട്. ഒപ്പം അവിടെയുള്ള സാമ്പിൾ, വെള്ളത്തിൻ്റെ സാമ്പിൾ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഈ കുട്ടി പന്ത്ര കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി മുതൽ കുട്ടിക്ക് പനിയും തലവേദനയും എല്ലാമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഇന്നലെയാണ് ഈ രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്ന് സ്ഥിരീകരിച്ചത്. അതിനെ തുടർന്നാണ് കൂടുതൽ നടപടികൾ ആരോഗ്യവകുപ്പും അതേപോലെ തന്നെ നഗരസഭയും ചേർന്ന് ഈ പ്രദേശത്ത് എടുത്തത്. ഈ കുളത്തിൽ കുളിച്ച മറ്റുള്ള ആളുകളുടെ പേരുവിവരങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റാർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നത് വലിയ ആശ്വാസമാണ്. കുളം അടച്ചിട്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ത്യയിൽ ലഭ്യമായ എല്ലാ ചികിത്സയും കുട്ടിക്ക് നൽകുന്നുണ്ടെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഒൻപത് മണിയോടുകൂടി ആശുപത്രിയിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സന്ദർശിക്കും എന്നറിയിച്ചിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയും ആരോഗ്യവകുപ്പും ഈ ഒരു കുട്ടിയെ ചികിത്സിക്കുന്ന ഡോക്ടറുമായും ആശുപത്രി ഉണ്ട്. വിദേശത്ത് നിന്നുൾപ്പെടെ മരുന്നെത്തിക്കാനുള്ള നടപടികൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. മനു.
ശരി ശരി ലതീഷ്, അത്യന്തം ഗൗരവതരമായൊരു വിഷയമാണ്. നമ്മുടെ ഈ നമ്മൾ ഈ പൊതുകുളങ്ങളിലൊക്കെ കുളിക്കുമ്പോൾ സൂക്ഷിക്കണം. കാരണം ഇത് ഈ ശുദ്ധജലത്തിൽ ശുദ്ധജലം മലിനമായാൽ അവിടെ രൂപപ്പെടുന്ന ഒരു ബാക്ടീരിയ ഒരു അമീബയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് നമ്മുടെ മൂക്കിനുള്ളിലൂടെ ശരീരത്തിലേക്ക് എത്തുകയും പിന്നീട് തലച്ചോറിൽ പ്രവേശിച്ച് തലച്ചോറ് ഭക്ഷിക്കുകയും ചെയ്യും എന്നതാണ് ഇതിനെ ഗൗരവതരമാക്കുന്നത്. തൊണ്ണൂറ്റിയേഴ് ശതമാനമാണ് മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുന്നത്. ക്ലോറിനേഷൻ നടത്തിയാൽ ഒരു പരിധി വരെ തൊണ്ണൂറ്റിയേഴ് ശതമാനം വരെ ഈ ബാക്ടീരിയനെ നശിപ്പിക്കാൻ കഴിയുമെന്നും ശാസ്ത്രീയ പഠനങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പൊതു ജലാശയങ്ങളൊക്കെ ആ രീതിയിൽ ക്ലോറിനേഷൻ അടക്കം നടത്തി സംരക്ഷിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത കൂടി ഈ ഗൗരവതരമായ സാഹചര്യം നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ മലിനജലം കെട്ടിക്കിടക്കുന്ന കുളങ്ങളിലോ അല്ലെങ്കിൽ തോടുകളിലോ ഇറങ്ങാതിരിക്കാൻ, കുളിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യവും ഇത് നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. അത് ഗൗരവതരമായി തന്നെ നമ്മൾ കണക്കിലെടുക്കണം.